ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴ ഗുജറാത്തി തെരുവിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ജൈനക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ജൈന തീർത്ഥങ്കരനായ വസുപൂജ്യ സ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആലപ്പുഴയിലെത്തിയ ഗുജറാത്തികളാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ശ്രീ ജൈന ശ്വേതാംബർ ക്ഷേത്രം അതിൻ്റെ രൂപകൽപ്പനയ്ക്കും കലാസൃഷ്ടിക്കും പേരുകേട്ടതാണ്. സമ്പന്നമായ ചരിത്രമുള്ള ഈ ക്ഷേത്രം വെളുത്ത മാർബിളും രാജസ്ഥാൻ കല്ലുകൾ കൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജൈന സമുദായം കേരള സമൂഹത്തിൽ ഒരു സുപ്രധാന സ്ഥാനം നേടിയിട്ടുണ്ട്. എണ്ണത്തിൽ കുറവാണെങ്കിലും അവർ കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ ശാശ്വതമായ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഈ സമ്പന്നമായ പൈതൃകം കേരളത്തിലെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്ന ജൈനക്ഷേത്രങ്ങളിൽ പ്രതിഫലിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ ജൈനമതത്തിൻ്റെ വളർച്ചയിൽ ഈ ക്ഷേത്രം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ കച്ച് ജില്ലയിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ട് ജൈന കുടുംബങ്ങളിലെ അംഗങ്ങളാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ഒരു പ്രധാന ഉത്സവമാണ് പൂർവ്വപര്യൂഷണം. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ആഘോഷിക്കുന്നു. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് കേരളത്തിൽ വ്യാപകമായി പ്രചരിച്ചിരുന്ന ജൈനമതം ഇന്ന് വളരെ ചുരുങ്ങിയിരിക്കുന്നു. എന്നിരുന്നാലും കേരളത്തിൽ പല സ്ഥലങ്ങളിലും ജൈനമതത്തിൻ്റെ സാംസ്കാരിക പൈതൃകം കാണാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.